എല്ലാവർക്കും നമസ്കാരം. ഇന്ന് യോഗമുദ്ര എന്നതും ഉൾപ്പെടെ അശ്വിനി മുദ്ര, ശക്തിചാലിനി മുദ്ര, യോനി മുദ്ര, യോഗമുദ്ര, ശാംഭവി മുദ്ര, താടകി മുദ്ര, ഉന്മനി മുദ്ര എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച് ചെറുതായിട്ട് പറയാം. മുദ്രയാമളം, പ്രാണായാമങ്ങളും മുദ്രകളും എന്നുള്ള അധ്യായത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ വാശിയോഗവും പഞ്ചതത്വം എന്നുള്ള പുസ്തകം, വാശിയോഗവും പഞ്ചതത്വം. അശ്വിനി മുദ്ര. സിദ്ധാസനത്തിലോ പത്മാസനത്തിലോ ഇരുന്ന് ഗുദഭാഗം ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചും വിട്ടും കൊണ്ട് ചെയ്യുന്നത് അശ്വിനി മുദ്രയാണ്. പെൺകുതിരകൾ വിവിധം ചെയ്തുകൊണ്ടിരിക്കും. ഫലം: ഈ മുദ്ര കൊണ്ട് പ്രാണാപാനന്മാർ ജാഗ്രതാകുന്നു, പ്രാണനെ ഉണർത്തുന്നു, കുണ്ടലിനി ശക്തിയെ ജാഗ്രതാക്കുന്നു, അപാനവായുവിനെ ശുദ്ധി ചെയ്യുന്നു, ശുക്ലവായുകളായ നാഡികളെ ബലവത്താക്കുന്നു. ശക്തിചാലിനി മുദ്ര. സിദ്ധാസനത്തിലോ പത്മാസനത്തിലോ ഇരുന്ന് കൈകൾ അതാത് ഭാഗത്ത് പരത്തിവെച്ച് കൈപ്പത്തിയിൽ ബലം കൊടുത്ത് ചന്തി ഇരിപ്പിടത്തിൽ നിന്ന് അല്പം പൊന്തിച്ച് പിന്നെ താഴെ ഇടുക. വേദനയില്ലാത്തതിങ്ങനെ 20-25 തവണ പൊന്തിച്ച് ഇട്ടുകൊണ്ടിരിക്കുക. താടനക്രിയയാണ്. എന്നിട്ട് മൂലബന്ധം ചെയ്യുക. രണ്ട് മൂക്കും കൊണ്ടോ അല്ലെങ്കിൽ ഇടത് മൂക്ക് കൊണ്ടോ അല്ലെങ്കിൽ തുറന്നിരിക്കുന്ന മൂക്കുകൊണ്ടോ ശ്വാസം എടുത്ത് പ്രാണവായുവിനെ അപാനനുമായി ചേർത്ത് ജാലന്ധരബന്ധം ചെയ്യുക. യഥാശക്തി കുംഭകം ചെയ്യുക. ഈ സമയം മൂലബന്ധം വേഗത്തിൽ പിടിച്ചും വിട്ടും കൊണ്ടിരിക്കുക. പിന്നീട് ജാലന്ധരബന്ധം അഴിച്ച് ശ്വാസം എടുത്തതല്ലാത്ത മറ്റേ മൂക്കിലൂടെ ശ്വാസം സാവധാനം വിടുക. രണ്ട് മൂക്കിലൂടെയും എടുത്തിരുന്നാൽ രണ്ട് മൂക്കിലൂടെയും വിടാം. എന്നിട്ട് ഒന്നും ചിന്തിക്കാതെയും വികാരരഹിതമായി ഏകാഗ്രതയോടെ ക്രമത്തിൽ ശരീരത്തിലും മൂലാധാരത്തിലും സുഷുമ്നയിലും സഹസ്രാരത്തിലും കുണ്ടലിനി ഉണരുന്നത് ശ്രദ്ധിച്ചിരിക്കും. ഘേരണ്ഡ സംഹിതയിൽ ഈ ശക്തിചാലന മുദ്ര ചെയ്യുമ്പോൾ അരയിൽ ഒരു മുഴം വീതിയുള്ള നേർത്ത നേർമയുള്ള പരുത്തി വസ്ത്രം കൊണ്ട് ചുറ്റിക്കെട്ടി ശരീരമാകെ ഭസ്മം പൂശണം എന്ന് നിർദ്ദേശിച്ചു. ശരിയായി ലങ്കോട്ടി കെട്ടണം. ആണായാലും പെണ്ണായാലും അരയിൽ രണ്ട് മടക്ക് തുണി വരണം. ലങ്കോട്ടി കെട്ടുക എന്നുള്ളൊരു വിശേഷമാണ്. സാധാരണ കോണകമാരുള്ള ഒരു ലങ്കോട്ടി വേണ്ട, 4 മീറ്റർ നീളം അതുകൊണ്ടാണ് കെട്ടേണ്ടത്. പൊക്കിളിന് താഴെ പൊക്കളും അടച്ച് പിന്നെ ലിംഗവും ഗുദവും അടച്ച് 4 മടക്ക് തുണി വരത്തക്ക വിധത്തിലൊരു പ്രധാന കെട്ടുണ്ട്. ആ കെട്ടാണ് കെട്ടേണ്ടത്. അല്ലാതെ ഒരു കോണകം കൊണ്ട് വെച്ച് കെട്ടലല്ല ഈ ലങ്കോട്ടി എന്ന് പറയുന്നത്. 4 മീറ്റർ നീളം, അങ്ങേ 4 മീറ്റർ നീളം കൊണ്ട് ഉള്ളൊരു രീതിയാണ് ലങ്കോട്ടി കെട്ടൽ.
എല്ലാ രോഗങ്ങളും മാറും, ശരീരസുഖം ഉണ്ടാകും. കുണ്ടലിനി ശക്തി ജാഗ്രത ആകുന്നതിന് അത്യന്തം സഹായകമാണ്. വളരെയധികം ഗുണങ്ങളുള്ളതാണ് ശക്തിചാലന. സിദ്ധാസനത്തിലോ പത്മാസനത്തിലോ ഇരുന്ന് കൈകൾ അതാത് ഭാഗത്ത് പരത്തി വെച്ച് കൈപ്പത്തിൽ ബലം കൊടുത്ത് ചന്തി ഇരിപ്പിടത്തിൽ നിന്ന് അല്പം പൊന്തിച്ച് പിന്നെ താഴെ ഇടും. ഇങ്ങനെ 10-25 തവണ ചെയ്യും. താടനക്രിയ തന്നെ. നേരത്തെ നമ്മൾ പിന്നെ മഹാമുദ്രയിലും പിന്നെ മറ്റു ബന്ധങ്ങളിലൊക്കെ പറഞ്ഞ അതേ താടനക്രിയ തന്നെ സിദ്ധാസനത്തിലോ പത്മാസനത്തിലോ ഇരുന്ന് ചെയ്യണം. കേരണ്ട സംഗീതം. ശരീരം ഭസ്മം ഭൂഷണം എന്ന് പറഞ്ഞാൽ ശരീരം നല്ല ചൂടായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളത് തെക്ക് വടക്കോട്ടുള്ള പൊതുവെ തണുപ്പധികമായിട്ടുള്ള രാജ്യമായതുകൊണ്ട് ഭസ്മം പൂശി എപ്പോഴും ചൂടാകും. പക്ഷെ നമ്മുടെ തെക്കിന്ത്യയിൽ ഭസ്മം അങ്ങനെ അധികം പൂശണമെന്നില്ല, നല്ല തണുപ്പുള്ള കാലത്ത് മാത്രം മതി. യോനി മുദ്ര. സിദ്ധാസനത്തിലിരിക്കുക, ശാന്തിയാകുക എന്നുവെച്ചാൽ മനസ്സ് ശാന്തിയാക്കുക. ഷൺമുഖി മുദ്ര ചെയ്യുക. ഷൺമുഖി മുദ്ര പറയാം. രണ്ട് തള്ളവിരൽ കൊണ്ടും അതാത് ഭാഗത്ത് ചെവിയിൽ കടത്തി വെച്ച് അവ അടയ്ക്കുക. രണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് അതാത് കണ്ണും അടയ്ക്കുക. ഇമകൾ ചേർത്ത് കണ്ണിന് താഴെയുള്ള എല്ലു ഭാഗത്താണ് വിരലുകൾ വെക്കേണ്ടത്. നടുവിരലുകൾ കൊണ്ട് മൂക്കിന്റെ വശങ്ങളിൽ വെച്ച് മൂക്കും അടയ്ക്കണം. മോതിരവിരലുകൾ മേൽചുണ്ടിൽ അറ്റങ്ങളിലും ചെറുവിരലുകൾ കീഴ്ചുണ്ടിൽ അറ്റങ്ങളിലും ചേർത്ത് വെച്ച് വായും അടയ്ക്കുക. ചുണ്ട് കൂർപ്പിച്ച് അതിൽ കൂടി ശ്വാസം വയറ്റിൽ താഴെ കൊണ്ടുവന്ന് അപാനവായുമായി ചേർക്കാം. ഓം ജപിച്ച് ആ ശക്തി കൊണ്ട് പ്രാണവായും അപാനവായും ചേർത്ത് കുണ്ടലിനെ ഉണർത്തി ഷഡ്ചക്രങ്ങളെ ഭേദിച്ച് മുകളിലേക്ക് സഹസ്രദള പത്മത്തിലേക്ക് വരികയാണ് ഭാവം ചെയ്യുക. ഇതുമൂലം അന്തർജ്യോതിയുടെ സാക്ഷാത്കാരം ഉണ്ടാകും. യോനിമുദ്ര. യോനിമുദ്ര പിന്നെ ഷൺമുഖി മുദ്ര എന്ന് പറയും. രണ്ട് കൈ കൊണ്ട് ചെവി, ചൂണ്ടുവിരലുകൊണ്ട് കാണുക, പിന്നെ നടുവിരലുകൊണ്ട് മൂക്കും, പിന്നെ ചെറുവിരലുകൊണ്ടും മോതിരവിരലുകൊണ്ടും വായുടെ അറ്റങ്ങളും താഴെ മുകളിലായിട്ട് അടയ്ക്കാം. എന്നിട്ട് ചുണ്ട് കൂർപ്പിച്ച് അതിൽ കൂടി ശ്വാസം വയറ്റിൽ താഴെ കൊണ്ടുവന്ന് അപാനവുമായി ചേർക്കുക. എന്നിട്ട് അടച്ചു പിടിക്കുക. എന്നിട്ട് എല്ലാ ചക്രങ്ങളും ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു വെള്ളി വെളിച്ചം കാണും. ആ വെള്ളി വെളിച്ചത്തിൽ ശ്രദ്ധിച്ചിട്ടാണ് ഇരിക്കുക.
വളരെ ശ്രമം നടത്തി, വളരെ പരിശ്രമം നടത്തി ഒരു ഗുരുവിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. പത്മാസന യോഗമുദ്ര. പത്മാസനത്തിലിരുന്ന് മൂലബന്ധം ചെയ്ത് രണ്ട് മൂക്കിൽ കൂടിയും പൂരകം ചെയ്ത് ജാലന്ധരബന്ധം ചെയ്യും. പിന്നീട് രണ്ട് കൈകളും പിന്നിലേക്ക് കൊണ്ടുപോയി. ജാലന്ധരം എന്ന് വെച്ചാൽ ഇതിനെ കഴുത്ത് താഴോട്ടാക്കിയിട്ടുള്ള രീതിയിലുണ്ടോ. പിന്നീട് രണ്ട് കൈകളും പിന്നിലേക്ക് കൊണ്ടുപോയി ഇടത് കൈ മണിബന്ധത്തിൽ വലത് കൈ കൊണ്ട് പിടിച്ച് ശരീരം മുന്നോട്ട് കുനിച്ച് വയറ് ഉള്ളിലേക്കാക്കി തല നിലത്ത് മുട്ടിക്കുക. തല പൊന്തിച്ച് ജാലന്തരം പിടിച്ച് നിവർന്നിരുന്ന് രണ്ട് മുട്ടിലും കൂടി രേഖയും ചെയ്യും. ഇതാണ് യോഗമുദ്ര എന്നുള്ള വിഷയം. മൂലബന്ധം ചെയ്ത് രണ്ട് മൂക്കിൽ കൂടിയും പൂരകം ചെയ്ത് ജാലന്തരം ചെയ്യും. പിന്നീട് രണ്ട് കൈകളും പിന്നിലേക്ക് കൊണ്ടുപോയി ഇടത് കൈ മണിബന്ധത്തിൽ വലത് കൈ കൊണ്ട് പിടിച്ച് ശരീരം മുന്നോട്ട് പിടിച്ച് വയറുള്ളിലേക്കാക്കി തല നിലത്ത് മുട്ടിക്കുക. തല പൊന്തിച്ച് ജാലന്തരം പിടിച്ച് നിവർന്നിരുന്ന് രണ്ട് മൂക്കിൽ കൂടി രേഖ. ഉദരരോഗങ്ങൾ മാറ്റുന്നു, കുണ്ടലിനി ശക്തി ഉണരുന്നു സഹായകമാണ് യോഗമുദ്ര. ഇനി ഏഴാമത് ശാംഭവി മുദ്ര. പത്മാസനത്തിലോ സിദ്ധാസനത്തിലോ ഇരുന്ന് മൂലബന്ധവും ഉദ്യാനബന്ധവും ചെയ്ത് നെറ്റിയിൽ പുരികമധ്യത്തിൽ ഭൂമധ്യത്തിൽ ദൃഷ്ടി സ്ഥിരമാക്കി ധ്യാനിക്കാം. ഇത് ശാംഭവി മുദ്രയാവും. മൂലബന്ധവും ഉദ്യാനബന്ധവും ചെയ്ത് നെറ്റിയിൽ പുരികമധ്യത്തിൽ ഭ്രൂമധ്യം എന്നുവെച്ചാൽ ഈ ഇവിടെ പോയിന്റിൽ ശ്രദ്ധ, അവിടെ ദൃഷ്ടി സ്ഥിരമാക്കി ധ്യാനിക്കാം. കണ്ണിനെ രണ്ടും അല്പം തുറന്ന് അവിടേക്ക് നോക്കണം. കണ്ണ് അടച്ചു പിടിച്ച് നോക്കണം, നോക്കില്ല, കണ്ണ് അല്പം തുറക്കണം. ഇത് ശാംഭവി മുദ്രയാവും. തടാകി മുദ്ര. തടാകം മാതിരിയോ കുളം പോലെയോ വയറ്റിൽ വായു നിറയ്ക്കുന്നതാണ് തടാകി മുദ്ര. ശവാസനത്തിൽ കിടന്ന് മനസ്സ് കൊണ്ടുവന്ന് തുറന്ന മൂക്കിൽ കൂടി ശ്വാസം സാവധാനം എടുത്ത് വയറ് നിറയ്ക്കാം. പിന്നെ തടാകത്തിലെ വെള്ളം ചെറിയ അലകളായി അനങ്ങുന്ന പോലെ ചലിപ്പിക്കുക, വയറ് നിറയ്ക്കുക. പിന്നീട് ശ്വാസം സാവധാനം വിട്ടുവിട്ട് പൂർണ്ണമായും വിടുക. ഉദരത്തിലെ സർവ്വരോഗങ്ങളും മാറും. ശവാസനത്തിൽ കിടന്നാണ് വയറ് നിറയ്ക്കേണ്ടത്. ശ്വാസം സാവധാനം വലിച്ചു വയറ്, പിന്നെ തടാകത്തിലെ വെള്ളം പോലെ ചെറിയ അലകളായി അനങ്ങുന്ന പോലെ ചലിപ്പിക്കുക, വയറ് ചലിപ്പിക്കുക, വയറ് നിറയ്ക്കുക. പിന്നെ സാവധാനം ശ്വാസം. ഇതിനാണ് തടാകി. ശീർഷാസനം, കപാലാസനം എന്ന് പറയും. തലയ്ക്ക് താഴെ നല്ല മാർദ്ദമുള്ള തുണി മടക്കി വെച്ച് നെറ്റി അതിൽ വെച്ച് കൈകൾ രണ്ടും ഇരുവശത്തും മുട്ടുവരെ നിലത്ത് കുത്തി കുനിഞ്ഞ് നിന്ന് ഒറ്റ കുതിപ്പിന് കാലുകൾ പൊന്തിച്ച് മുകളിൽ കൊണ്ടുവന്ന് തലയിലും കൈകളിലുമായി നിൽക്കുക. മൂലബന്ധവും ഉദ്യാനബന്ധവും ചെയ്യാം. ഇതിനെ ഊർദ്ധ പത്മാസനം എന്ന് പറയും. ശീർഷാസനം ആരംഭത്തിൽ ചുവരിൽ ചാരി പരിശീലിക്കുന്നത് എളുപ്പമാണ്.
വീര്യരക്ഷ, മസ്തിഷ്കം, കണ്ണ്, ഹൃദയം, ജഠരാഗ്നി എന്നിവ ബലത്താവും. പ്രാണന്റെ ഗതി സ്ഥിരവും ശാന്തവുമാകും. മലബന്ധം, ജലദോഷം, തലവേദന എന്നിവയെല്ലാം മാറും. രക്തം ശുദ്ധിയാകും. കഫവികാരങ്ങളും ഇല്ലാതാകും. എന്നാൽ ഈ ക്രിയ മൂലം രക്തം തലയ്ക്കുള്ളിലേക്ക് ഇരച്ചു കയറാൻ സാധ്യത കൂടുതലാണ്. ഇതുമൂലം തലയ്ക്കുള്ളിലെ സൂക്ഷ്മനാഡികൾ പൊട്ടിപ്പോകാനിടയുള്ളതാണ്. 40-45 വയസ്സ് കഴിഞ്ഞവരും രോഗികളും പകരം വിപരീത കർണിമുദ്ര പരിശീലിക്കുന്നതാണ് നല്ലത്. ഇവിടെ ആൾക്കാർ പിന്നെ ഈ ശീർഷാസനം വലിയ കാര്യമാണെന്ന് പറയും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തലകുത്തി നിൽക്കുമ്പോൾ തലയ്ക്കുള്ളിലേക്ക് രക്തോട്ടം വർദ്ധിക്കും. തല മുകളിൽ തന്നെ വെക്കുന്നതും ഹൃദയം അതിന്റെ തൊട്ട് താഴെ വെച്ചേക്കണതും തലയിലേക്ക് ആവശ്യത്തിനുള്ള പമ്പിങ് നടക്കാൻ പറ്റും. അത് നമ്മുടെ തല കീഴായിട്ട് നിൽക്കുമ്പോൾ തലയുടെ ഉള്ളിലേക്ക് വലിയ തോതിലുള്ള രക്തത്തിന്റെ സമ്മർദ്ദം വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ചെറു ചെറു വളരെ മൈന്യൂട്ടായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള നാഡികൾ രക്തക്കുഴലുകളൊക്കെ പൊട്ടിപ്പോകാനിടയുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ, യുവാക്കൾക്കും പറ്റും. 10-40 വയസ്സ് കഴിഞ്ഞവരും അതുപോലെ തന്നെ 40 കഴിഞ്ഞവർ പിന്നെ ഇത്തരത്തിലുള്ള ശീർഷാസനം ചെയ്യരുത്. അതുപോലെ രോഗികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമുള്ളവരോ ഒന്നും ഈ ശീർഷാസനം ചെയ്യരുത്. അപ്പൊ അവരവര് ചെയ്യേണ്ടതാണ് ഇവിടെ പറഞ്ഞത് വിപരീത കരണി മുദ്ര എന്നുള്ളത്. വിപരീത കരണി മുദ്ര പിന്നീട് നമ്മൾ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, ഒരു തവണ കൂടി വിപരീത കരണി മുദ്ര പിന്നീട് പറയും. അപ്പോ ശീർഷാസനം യോഗികൾ സാധാരണ ചെയ്യുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല, അവർ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം. ഇനി ഉന്മനീയ മുദ്ര. സുഖാസനത്തിലിരുന്ന് കണ്ണ് പകുതി അടച്ച് നാസ്യാഗ്രഭാഗത്ത് നോക്കി ശ്രദ്ധിച്ചിരിക്കുന്നതാണ് ഉന്മനീയ മുദ്ര. സുഖാസനത്തിൽ കണ്ണ് പകുതി അടച്ച് നാസികാഗ്രം മൂക്കിന്റെ അറ്റത്ത് നോക്കിയിട്ടിരിക്കണം. അങ്ങനെ കുറച്ചു നേരം നോക്കണം. അവനെ കണ്ണടക്കാതെ ഇരിച്ച് നോക്കുക. പിന്നെ അത് കണ്ണടയുമ്പോൾ കണ്ണടച്ചു പിടിച്ച് അവിടെ തന്നെ നോക്കാം. അത് കണ്ണുറന്ന് നോക്കി. അത് ഉന്മനീയ മുദ്രയാണ്. അത് എന്ത് തന്നെ ഒരു പിന്നെ കുണ്ടലിനെ ഉണരാനും ഒരു ശക്തി ഉണ്ടായിത്തീരാനും സാധ്യത. രുദ്രയാമളതന്ത്രത്തിൽ നിന്നും ചേർത്ത ഭാഗമാണ് ഇവിടെ പറഞ്ഞത്. രുദ്രയാമളതന്ത്രം അത് വിശേഷപ്പെട്ട താന്ത്രിക ഗ്രന്ഥം. രണ്ടു വോള്യങ്ങളായിട്ട് സംസ്കൃതം ഹിന്ദി വ്യാഖ്യാനം ലഭിക്കും. മലയാളത്തിനതിന് വേറെ വ്യാഖ്യാനങ്ങൾ, മലയാള വ്യാഖ്യാനങ്ങളൊന്നും കണ്ടെത്തില്ല. അപ്പൊ ഇവിടെ ഞാൻ 10 മുദ്രകളെ പറ്റിയാണ് പറഞ്ഞത്. ഖേചരി മുദ്ര. ഖേചരി മുദ്രയിൽ പറഞ്ഞിട്ടുള്ള നാവ് മുറിക്കുന്ന വിദ്യ, അത് ആരും ചെയ്തു പോകരുത്, ഒരാളും ചെയ്യാൻ പാടില്ല. അതൊക്കെ അങ്ങനെ ചെയ്ത പിന്നെ മഹർഷിമാർ, പിന്നെ സിദ്ധന്മാരൊക്കെ മഹത്തായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ തോറ്റവരുമുണ്ട്. അങ്ങനെ വരുമ്പോ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. നാഡികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുറിവേറ്റ ആള്. അത് പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അത് അറിയാതെ പോവാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. പറ്റിയ പണി എന്താ വെച്ചാല് നാവ് വലിച്ചു നീട്ടുന്ന പണിയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. വളരെ കാലത്തെ ശ്രമം അത് നടക്കും. പക്ഷെ കുടുംബസ്ഥന്മാര് ആവുന്നതും ഈ വിദ്യ അധികം കേടുപറ്റാതെ ചെയ്യാൻ ശ്രമിക്കും. നാവ് വലിച്ചു നീട്ടുന്നത് അത്ര കുഴപ്പമുള്ള കാര്യമല്ല. മറ്റേ മുറിക്കുന്ന വിദ്യ, നാവിന്റെ അടിവശം മുറിക്കുന്ന വിദ്യ ആരും ചെയ്തത്. അത് നീളുന്ന ഒരു അവയവമാണ് ഈ നാവ്, നീട്ടിക്കൊണ്ടിരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പോകുന്നത്. ഖേചരി മുദ്രയിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. നാവ് മുകളിലേക്ക് വളച്ച് വായിൽ മൂക്കിൽ നിന്നും വരുന്ന ദ്വാരത്തെ അടയ്ക്കുന്നതാണ് ഖേചരി മുദ്ര. ഇതിന് നാവ് നന്നായി നീളം വെക്കണം. ഇതിന് ചോദനം എന്ന് വെച്ചാൽ മുറിക്കുക, ചാലനം നീട്ടുക, രോഹനം വാൽകറക്കം, അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക. ഇച്ചിരി നെയ്യോ എന്നൊക്കെ ചേർത്ത് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ദോഹനം എന്ന് പറയും, വാൽ കറക്കം. അത്തരത്തിൽ ചെയ്താൽ അപ്പോ പിന്നെ ഉള്ളിലേക്ക് പോകുമ്പോൾ അമൃത് കുടിക്കാൻ എളുപ്പത്തിലായിട്ടുള്ള സന്ദർഭം, അതൊക്കെയാണ് ലാഭം. അങ്ങനെ ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഖേചരി മുദ്ര, മഹാമുദ്ര, അശ്വിനി മുദ്ര, ശക്തിചാലനി മുദ്ര, യോനി മുദ്ര, യോഗമുദ്ര, ശാംഭവി മുദ്ര, തടാകി മുദ്ര, പിന്നെ ശീർഷാസനം അല്ലെങ്കിൽ കപാലാസനം, ഉന്മനി മുദ്ര. അങ്ങനെ 10 കാര്യങ്ങളാണ്. നമസ്കാരം. ഇനി അടുത്ത് നമ്മൾ വാശിയോഗത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അടുത്ത ഘട്ടത്തിലേക്ക്. എല്ലാവർക്കും നമസ്കാരം.